ഗാസയിൽ ആശുപത്രികളിലും സ്കൂളിലും മാത്രമല്ല, കിൻഡർ ഗാർഡന്റെ മറവിൽ പോലും ഹമാസിന്റെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുവെന്ന് I D F കണ്ടെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയ്ക്ക് സമീപമുള്ള റഫ പ്രദേശത്ത് I D F നടത്തിയ വലിയ തിരച്ചിലാണ് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നത്. അതിന്റെ ദൃശ്യങ്ങൾ I D F പുറത്തുവിടുകയും ചെയ്തു. വളരെ ചെറിയ കുട്ടികൾ, ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾ എത്തിച്ചേർന്ന കിൻഡർ ഗാർഡന്റെ ഉള്ളിലാണ് ഹമാസിന്റെ ഒരു ഭൂഗർഭ തുരങ്കവും അവരുടെ ഓപ്പറേഷൻ സെന്ററും പ്രവർത്തിച്ചിരുന്നത്. ഈ കിൻഡർ ഗാർഡന്റെ താഴെ മീറ്ററുകളോളം ദൂരമുള്ള ഭൂഗർഭ ടണൽ ഉണ്ടായിരുന്നു. ഈ ടണലിനുള്ളിൽ സൂക്ഷിച്ചതാകട്ടെ വൻ വൻ സ്ഫോടക വസ്തു ശേഖരമായിരുന്നു. കിലോമീറ്ററുകളോളം തകർക്കാൻ ശേഷിയുള്ള വമ്പൻ സ്ഫോടക വസ്തുക്കളുടെ വലിയ ശേഖരമാണ് ഈ കിൻഡർ ഗാർഡന്റെ താഴെ അതിന്റെ ഉള്ളിലുള്ള ഭൂഗർഭ അറയിൽ ഈ ഹമാസ് ഭീകരന്മാർ സൂക്ഷിച്ചിരുന്നത്. ഈ ഈ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഇസ്രായേൽ സേന ആക്രമണം നടത്തരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ഈ ഒരു നടപടി ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തത് എന്ന് ഇപ്പോൾ I D F വ്യക്തമാക്കുന്നു. ഇതുപോലെയുള്ള നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളുടെ താഴ്ഭാഗത്തും അതുപോലെ ആശുപത്രികളുടെ ഉള്ളിലും കിൻഡർ ഗാർഡനുള്ളിലും ചെറിയ നഴ്സറി സ്കൂളുകൾക്കുള്ളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരിക്കാം. ആ ഭൂഗർഭ തുരങ്കങ്ങളിലായിരിക്കാം ഈ അവശേഷിക്കുന്ന ബന്ദികളെ ഹമാസുകാർ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ഈ ബന്ദികളെ സൂക്ഷിച്ചിരിക്കുന്ന ബങ്കറുകൾക്കുള്ളിൽ വൻതോതിൽ സ്ഫോടക വസ്തു ശേഖരം നിറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ I D എഫിന്റെ സൈന്യം ആ ഭൂഗർഭ ബങ്കറിന് സമീപത്തേക്ക് എത്തുകയാണെങ്കിൽ ഉടൻ തന്നെ സ്ഫോടനം നടത്തി ആ ബങ്കറിനെയും ബന്ദികളെയും പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഏറ്റവും ക്രൂരമായ നടപടിയാണ് ഇപ്പോൾ ഹമാസ് ഗാസയിൽ നടപ്പാക്കുന്നത് എന്ന വിവരമാണിപ്പോൾ I D F പുറത്തുവിടുന്നത്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ I D F അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കിൻഡർ ഗാർഡന്റെ സമീപത്ത്, ആ കിൻഡർ ഗാർഡനിലേക്കുള്ള വാതിലിന് സമീപം തന്നെ ഭൂഗർഭ തുരങ്കത്തിലേക്കുള്ള വാതിലുണ്ട്. ആ തുരങ്കത്തിലൂടെ നടന്ന തുരങ്കത്തിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മീറ്ററുകളോളം ദൂരമുള്ള തുരങ്കമുണ്ട്. ആ തുരങ്കത്തിനുള്ളിൽ വൻതോതിലുള്ള ആയുധ ശേഖരവും വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഈ തുരങ്കത്തിനുള്ളിൽ ബന്ദികളെ സൂക്ഷിച്ചിരുന്നു എന്നുള്ള വിവരമാണ് I D എഫിന് ലഭിക്കുന്നത്. I D F ഈ പ്രദേശത്തേക്ക് എത്തുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ബന്ദികളെ ഈ തുരങ്കത്തിൽ നിന്ന് മാറ്റിയതായിരിക്കാമെന്നുള്ള വിവരങ്ങളും I D F ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ഗാസ മുഴുവൻ അരിച്ചു പെറുക്കുകയാണ് ഇസ്രായേൽ സേന. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ഓരോ മണിക്കൂറിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗാസയിലെ തെക്കൻ ഗാസ പ്രദേശത്ത് നിന്നും ആളുകളെ പൂർണ്ണമായും കുടിയിറക്കി കഴിഞ്ഞിരിക്കുന്നു. റഫയെ പൂർണ്ണമായും ഇസ്രായേൽ സേന മോചിപ്പിച്ചു. റഫയിൽ നിന്ന് പാലസ്തീനുകളെ പൂർണ്ണമായും കുടിയിറക്കി. മധ്യ ഗാസയിലെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോകുന്നതിനാണ് അവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മധ്യ ഗാസയിൽ മാത്രം പാലസ്തീനികളെ ഒതുക്കി തീർക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിന്റെ നീക്കം. തെക്കൻ ഗാസയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും മധ്യ ഗാസയിലെ ഭൂപ്രദേശത്ത് ഈജിപ്തിന്റെ അതിർത്തി പ്രദേശത്തേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും ഏറ്റവും അവസാനത്തെ കുടിയൊഴിപ്പിക്കൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുക. അതിന് അമേരിക്കയുടെ വലിയ സഹായമുണ്ടാകും. ഗാസാവാസികളെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റാനാണ് ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വമ്പൻ തീരുമാനം. ഈജിപ്ത് അഞ്ചു ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാമെന്ന് നേരത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ മറ്റ് അറബ് രാജ്യങ്ങളെ അമേരിക്ക സമ്മർദ്ദത്തിലാക്കും. അതിനുമൊടുവിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കായിരിക്കും ബാക്കിയുള്ള പാലസ്തീനികളെ അമേരിക്ക നാടുകടത്തുക. ആ പട്ടിണി കൊണ്ട് വലയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക പാക്കേജുകൾ നൽകിക്കൊണ്ട് അവരെ കയ്യിലെടുത്തുകൊണ്ട് അവരുടെ വിശാലമായ ഭൂപ്രദേശത്തേക്ക് പാലസ്തീനികളെ മാറ്റുന്നതിനാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും വളരെ തന്ത്രപരമായ നീക്കമാണ് ഇത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ നീക്കം വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ ട്രംപിനും നെതന്യാഹുവിനും കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിന് മുന്നോടിയായാണ് ഗാസയിൽ വീണ്ടും യുദ്ധം ഇസ്രായേൽ പുനരാരംഭിച്ചത്. മാർച്ച് മാസം പതിനെട്ടാം തീയതി ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധത്തിൽ സമ്പൂർണമായ ഹമാസിന്റെ ഉന്മൂലനം ലക്ഷ്യമിട്ടുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തി വരുന്നത്. നേരത്തെയുള്ള ആക്രമണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഹമാസിന്റെ ഭീകരന്മാർ ഒളിഞ്ഞിരിക്കുന്ന പോയിന്റുകൾ മാത്രം തിരിച്ചറിയുകയും അവിടേക്ക് മാത്രം ആക്രമണം നടത്തുകയും ചെയ്യുന്നു. ഇതിനൊപ്പം തന്നെ വടക്കൻ ഇതിനൊപ്പം തന്നെ തെക്കൻ ഗാസയിലേക്ക്, പ്രത്യേകിച്ച് റഫ പ്രദേശത്തേക്ക് മടങ്ങിയെത്തിയ പാലസ്തീനികളെ ആ പ്രദേശത്ത് നിന്ന് കൂട്ടത്തോടെ കുടി കുടിയിറക്കുകയാണ്. അവരെ മധ്യ ഗാസയിലുള്ള പ്രത്യേകം തയ്യാറാക്കിയ പ്രദേശത്തേക്ക് മാറ്റുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് ആളുകളെ കുടിയിറക്കുന്നു. അങ്ങനെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ഗാസക്കാരെ അവരെ പൂർണ്ണമായും മധ്യ ഗാസയിൽ മാത്രം കേന്ദ്രീകരിപ്പിക്കുകയും അവിടെ നിന്ന് അവരെ വിമാനങ്ങളിലും മറ്റു മാർഗങ്ങളിലൂടെയും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അമേരിക്കയും ഇസ്രാ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന പദ്ധതി. ആ പദ്ധതി ഉടൻ തന്നെ നടപ്പാക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം കൊടിയ ദാരിദ്ര്യവും പട്ടിണിയുമാണ് ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കുടിക്കാൻ ശുദ്ധജലമില്ല, കഴിക്കാൻ ആഹാരമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, മരുന്നുകളില്ലാത്തൊരവസ്ഥയിലേക്ക് ഗാസക്കാർ എത്തിയിരിക്കുകയാണ്. ആറാഴ്ചത്തെ വെടിനിർത്തൽ കാലയളവിൽ വൻതോതിൽ ട്രക്കുകളെ ട്രക്കുകളെ ഗാസയിലേക്ക് ഇസ്രായേലി സേന കയറ്റിവിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ ട്രക്കുകളുടെ വരവ് ഇസ്രായേലി സേന തടഞ്ഞു. കാരണം ആ ഇസ്രായേലി സേന പറയുന്നത് ആവശ്യത്തിനുള്ള ആയുധ ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും ഗാസയിൽ എത്തിക്കഴിഞ്ഞു. കൂടുതൽ വെള്ളവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ എത്തിയാൽ അത് ഹമാസിന്റെ ഭീകരന്മാർ തട്ടിയെടുക്കും. ഹമാസിന് മാസങ്ങളോളം പിന്നീട് പിടിച്ചു നിൽക്കാൻ ഈ വെള്ളവും ഭക്ഷണവും ഒക്കെ സഹായിക്കും. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ നിലപാടെടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗാസയിലേക്കുള്ള സഹായ ട്രക്കുകളുടെ ഒക്കെ പ്രവേശനം കർശനമായി ഇസ്രായേൽ തടഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഗാസയിൽ നിന്ന് വരുന്ന വാർത്തകൾ വേദനാജനകമാണ്. കുട്ടികൾക്ക് ഭക്ഷണമില്ല, പോഷകാഹാരങ്ങളില്ല, എന്തിനേറെ പറയുന്നു, ഒരു നേരം കഴിക്കാനുള്ള ആഹാരമോ കുടിവെള്ളമോ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഗാസക്കാർ എത്തിയിരിക്കുന്നു. ഗാസക്കാരെ, പാലസ്തീനികളെ ഈ അവസ്ഥയിൽ എത്തിച്ചതിന്റെ പ്രധാന കാരണക്കാർ ഹമാസ് തന്നെയാണ്. ഹമാസ് ഭീകരന്മാരെ പാലൂട്ടി വളർത്തിയ ഗാസയിലെ പാലസ്തീനുകൾക്ക് കിട്ടിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോഴത്തെ ഈ നരകയാതന. എന്തായാലും ഗാസ മുഴുവൻ അരിച്ചു പെറുക്കുകയാണ് ഇസ്രായേൽ സേന. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ഓരോ മണിക്കൂറിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ I D F അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കിൻഡർ ഗാർഡന്റെ സമീപത്ത്, ആ കിൻഡർ ഗാർഡനിലേക്കുള്ള വാതിലിന് സമീപം തന്നെ ഭൂഗർഭ തുരങ്കത്തിലേക്കുള്ള വാതിലുണ്ട്. ആ തുരങ്കത്തിലൂടെ നടന്ന തുരങ്കത്തിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മീറ്ററുകളോളം ദൂരമുള്ള തുരങ്കമുണ്ട്. ആ തുരങ്കത്തിനുള്ളിൽ വൻതോതിലുള്ള ആയുധ ശേഖരവും വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഈ തുരങ്കത്തിനുള്ളിൽ ബന്ദികളെ സൂക്ഷിച്ചിരുന്നു എന്നുള്ള വിവരമാണ് I D എഫിന് ലഭിക്കുന്നത്. I D F ഈ പ്രദേശത്തേക്ക് എത്തുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ബന്ദികളെ ഈ തുരങ്കത്തിൽ നിന്ന് മാറ്റിയതായിരിക്കാമെന്നുള്ള വിവരങ്ങളും I D F ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഈ കിൻഡർ ഗാർഡന്റെ താഴെ മീറ്ററുകളോളം ദൂരമുള്ള ഭൂഗർഭ ടണലുണ്ടായിരുന്നു. ഈ ടണലിനുള്ളിൽ സൂക്ഷിച്ചതാകട്ടെ വൻ വൻ സ്ഫോടക വസ്തു ശേഖരമായിരുന്നു. കിലോമീറ്ററുകളോളം തകർക്കാൻ ശേഷിയുള്ള വമ്പൻ സ്ഫോടക വസ്തുക്കളുടെ വലിയ ശേഖരമാണ് ഈ കിൻഡർ ഗാർഡന്റെ താഴെ അതിന്റെ ഉള്ളിലുള്ള ഭൂഗർഭ അറയിൽ ഈ ഹമാസ് ഭീകരന്മാർ സൂക്ഷിച്ചിരുന്നത്.